ഇതൊരു ഇരുപത്തിനാലര ഏക്കർ തോട്ടാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത് റബ്ബറുണ്ട്. പിന്നെ പല ജാതി മരങ്ങൾ, തേക്കുകൾ മാക്സിമം ആ ജാതി വണ്ണുള്ളത് ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പതെണ്ണുണ്ട്. ഏ പിന്നെ പല ജാതി മരങ്ങളാണ്. ഇതിൽ പണിക്കാർക്കൊക്കെ താമസിക്കാൻ പറ്റുന്ന ഒരു പേര വേണ്ട. വണ്ടി സൗകര്യം, റോഡ് സൗകര്യമൊക്കെ ഉണ്ട് ഇതിൽ. ഇത് റബ്ബർ മുറിക്കാനുള്ളതാണ്. മാക്സിമം ഒരു അറുന്നൂറ് അറുന്നൂറ്റമ്പത് ടന്നേജിൽ കലപ്പിൽ വരുന്ന ആയിരത്തി എണ്ണൂറ്റമ്പത് മരമുണ്ട് ഇതിൽ മുറിക്കാനുള്ളത്. പിന്നെ തേക്ക് എണ്ണൂറ് എണ്ണൂറ്റമ്പതെണ്ണം മാർക്ക് ചെയ്തത്, ചെറുതും വലുതുമായിട്ട് മറ്റേ അത്യാവശ്യം മണ്ണുള്ളത് ഒരു അമ്പത് ടു എഴുപത് എൺപത് ലെവലിൽ കലപ്പിലുള്ള ഇത്. പിന്നെ പല ജാതി മരങ്ങളും ഒക്കെ പാടെ ഇരുപത്തിനാല് ഏക്കർ സ്ഥലമാണ്. തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെയുള്ള റോഡാണ്. തോട്ടത്തിന്റെ സെൻട്രൽ ഭാഗമാണത്. സൈഡിൽ കൂടെ അങ്ങനെ റോഡ് പോകുന്നുണ്ട്. അതൊക്കെ മരങ്ങൾ, കണ്ടമാനം മരങ്ങളാണത്. തേക്ക് തേക്കുകളാണ്.
ഈ ഇരുപത്തിനാലര ഏക്കർ തോട്ടത്തൂടെ ഇങ്ങനെ നടക്കുകയാണ് ഇപ്പം. അതുകൊണ്ട് അതിൽ ഒരു നല്ലൊരു പെരണ്ട്, പണിക്കാർക്ക് താമസിക്കാൻ, അവരവർക്ക് വന്ന് വേണിച്ച താമസിക്കാനൊക്കെ പറ്റുന്ന പെര. നല്ല വട്ടമുള്ളൊരു കിണർ, മുത്തുപോലത്തെ വെള്ളമാണ്.
എന്തോ കാണിച്ച തോന്നുന്നുണ്ട്. എന്തോ നല്ല കാണിച്ച തോന്നുന്നു.
ഇതിൽ അടിപൊളി കിണറാ. എത്ര വട്ടം കിണറാ അത്?
ഇരുപത്തി ഇരുപത്തിനാല് ഇരുപത്തിനാല്.
നല്ല അടിപൊളി കിണർ പറഞ്ഞാല് വെള്ളം ഇത്ര വെള്ളം മുക്ക ഭാഗം നിൽക്കണ ഈ വേനൽക്കാലത്ത് അല്ലേ? ഫുള്ള് കരിങ്കല്ലിട്ടിട്ട് കെട്ടിയ ഇതാ കിണറാ. കല്ലേരി ഒക്കെ ഉള്ള നല്ല അടിപൊളി കിണറാ. വെള്ളം വറ്റേ ചെയ്യില്ല. സാധനങ്ങളും ഫുള്ള് മരമൊക്കെ ഫുള്ള് വെട്ടി ഫുള്ള് തെങ്ങ് കഴുങ്ങ് കൃഷി ചെയ്യാൻ നല്ല വെള്ളസം കിട്ടുന്ന നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. ഇരുപത്തിനാല് ഏക്കറ, ഇരുപത്തിനാലര ഉണ്ടോ? മോട്ടോർ പെരണ്ട്. ഉം. മോട്ടോർ പെര. നല്ല വണ്ണുള്ള മരങ്ങളാണ്. റബ്ബറൊക്കെ ടെന്നേജാണേ. എത്ര ഇതില് തേക്കൊരു പത്ത് എണ്ണൂറ്റി ചില്ലറുണ്ട്. അതേപോലെ ആയിരത്തി എണ്ണൂറ്റമ്പത് റബ്ബറുണ്ട്. പല ജാതി മരങ്ങളുണ്ട്. വെട്ടണ മരങ്ങൾ ഒരുപാടുണ്ട്. ഏഹ് ഇരുപത്തിനാലര ഏക്കറിലത്തെ ഫുള്ള് മരം വെട്ടി കാലിയാക്കി കൊടുക്കാം നമുക്ക്. ഏഹ് അങ്ങനെ ഇരുപത്തിനാലര ഏക്കറാണുള്ളത് കേട്ടോ. ആലത്തൂരിൻ്റെ പരിസരമാണിത്, പാലക്കാട് ജില്ല.